T20 world cup ഫൈനലിൽ ഇന്ത്യക്ക് വേണ്ടി സൂര്യകുമാർ യാദവ് നേടിയ ദൈവത്തിന്റെ ക്യാച്ച്, അതിനെതിരെ പല വിധത്തിലുള്ള ആരോപണങ്ങളും പരാതികളും പലരും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഫൈനലിനിടെ ദക്ഷിണാഫ്രിക്കൻ ബാറ്റർ ഡേവിഡ് മില്ലറെ ബൗണ്ടറി ലൈനിന് സമീപത്ത് വെച്ച് സൂര്യകുമാർ യാദവ് ക്യാച്ചെടുത്ത് പുറത്താക്കിയത് ഇന്ത്യയുടെ കിരീട നേട്ടത്തിൽ നിർണായകമായി മാറിയിരുന്നു. മില്ലറുടെ പുറത്താകലോടെ അവസാന ഓവറിൽ ദക്ഷിണാഫ്രിക്ക ഇന്ത്യക്ക് മുന്നിൽ വീണു. 7 റൺസ് വിജയമാണ് ഇന്ത്യ മത്സരത്തിൽ നേടിയത്. ഇതോടെ രണ്ടാം T20 world cup കിരീടമെന്ന ടീം ഇന്ത്യയുടെ സ്വപ്നവും നിറവേറി. അതേസമയം ഡേവിഡ് മില്ലറുടെ ക്യാച്ചെടുക്കുമ്പോൾ സൂര്യകുമാർ യാദവിന്റെ ഷൂസ് ബൗണ്ടറി ലൈനിൽ തട്ടിയിട്ടുണ്ടായിരുന്നെന്നും ബൗണ്ടറി ലൈനിലെ റോപ്പ് ഇടം മാറിയാണ് കിടന്നിരുന്നതെന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ചിലർ ഇപ്പോൾ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്തായിരുന്നുവെന്ന് പരിശോധിക്കാം. ബൗണ്ടറി വരയിൽ നിന്നും ബൗണ്ടറി റോപ്പ് ഇടം മാറിയാണ് കിടന്നിരുന്നത് എന്ന വാദം ശരിയല്ല. ഫോട്ടോയിൽ കാണുന്നത് പോലെ ഫൈനൽ നടന്ന ഗ്രൗണ്ടിൽ മാർക്ക് ചെയ്ത പോലെ കാണുന്ന ഇടമല്ല ബൗണ്ടറി ലൈൻ. മത്സര സമയം മുഴുവൻ ബൗണ്ടറി റോപ്പ് ഇതേ രീതിയിലാണ് കിടന്നിരുന്നതെന്നും സംഘാടകർ തന്നെ രംഗത്ത് വന്ന് വിശദീകരിച്ചു. ഗ്രൗണ്ടിലെ ബൗണ്ടറി ലൈൻ ഏതാണെന്ന് നേരത്തെ തീരുമാനിച്ചതാണ്. ബൗണ്ടറിയിലേക്കുള്ള ദൂരം കൃത്യമാക്കാൻ വേണ്ടി സാധാരണയുള്ള മാർക്കിൽ നിന്ന് കുറച്ച് അകലേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബർബഡോസിലെ ഇതേ പിച്ചിൽ അവസാനം നടന്ന മത്സരത്തിനായി അടയാളപ്പെടുത്തിയ ലൈനാണ് ആളുകളിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയത്. ഇന്ത്യക്ക് രണ്ടാം T20 world cup സമ്മാനിച്ച ചരിത്രത്തിൽ ഇടം പിടിച്ച ക്യാച്ചായിരുന്നു സൂര്യകുമാറിൻ്റേത്. ചില ആളുകളുടെ ആരോപണങ്ങളും വിമർശനങ്ങളും സ്വാഭാവികമാണ്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ 176 റൺസ് നേടുകയും മറുപടി ബാറ്റിംഗിൽ സൗത്ത് ആഫ്രിക്കയെ 169 റൺസിൽ ഒതുക്കുകയും ചെയ്ത ഇന്ത്യ കിരീടം ചൂടുകയുമുണ്ടായി.